നമസ്കാരം. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഹമാസ് സമ്മതിച്ചു. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഗാസ വളഞ്ഞ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കെയാണ് വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചത്. ബന്ദികളെ മോചിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. പൂർണ്ണ വെടിനിർത്തലിനും താൽക്കാലിക യുദ്ധവിരാമത്തിനും ഇടയിലുള്ള അനുരഞ്ജനത്തിനാണ് ധാരണയായതെന്ന് സൗദി ചാനലായ അൽ അറബിയ റിപ്പോർട്ട് ചെയ്തു. അവശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കുക, ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക എന്നിവ ധാരണയിൽ ഉൾപ്പെടുമെന്നും ചാനൽ റിപ്പോർട്ട് ചെയ്തു. മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഒരു ഭേദഗതിയും ആവശ്യപ്പെടാതെയാണ് ഹമാസ് കരാറിന് സമ്മതിച്ചതെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഹമാസ് വൃത്തങ്ങൾ AFPയോട് പറഞ്ഞു. Egypt ഇന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് ഈ സുപ്രധാന നീക്കം. കഴിഞ്ഞ 22 മാസത്തിലേറെയായി മേഖലയിൽ തുടരുന്ന യുദ്ധത്തിന് ഇത് വിരാമമിട്ടേക്കുമെന്നാണ് സൂചന. കരാറിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ 60 ദിവസത്തെ പ്രാരംഭ വെടിനിർത്തൽ വ്യവസ്ഥയുണ്ട്. ഇതിനുശേഷം രണ്ട് ഘട്ടങ്ങളിലായി ബന്ദികളെ മോചിപ്പിക്കാനും മധ്യസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Egypt, ഖത്തർ മുന്നോട്ട് വെച്ച 60 ദിവസത്തെ വെടിനിർത്തലിനും തുടർന്ന് ഹമാസ് തടവിലാക്കിയ 10 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശത്തിന് ഹമാസ് തത്വത്തിൽ സമ്മതിച്ചതായി ദി നാഷണലും റിപ്പോർട്ട് ചെയ്തു. തടവിലായിരിക്കെ മരിച്ച 18 ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറാനും ഹമാസ് സമ്മതിച്ചതായിട്ടാണ് വിവരം. കീഴടങ്ങുന്നതിന് പകരം ആയുധങ്ങൾ ഉപേക്ഷിക്കാനും രാജ്യാന്തര മേൽനോട്ടത്തിൽ ആയുധങ്ങൾ സൂക്ഷിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ഗസയിൽ ഒരു അറബ് സേനയെ വിന്യസിക്കാനും ഹമാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഈ പുതിയ നിർദ്ദേശത്തോട് യോജിക്കുമോ എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങണമെന്നതാണ് ഇസ്രയേൽ നിലപാട്. കഴിഞ്ഞ ആഴ്ച ഹമാസ് പ്രതിനിധി സംഘം കൈറോയിൽ ചർച്ചകൾക്കെത്തിയിരുന്നു. ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതിനെക്കുറിച്ചും ദീർഘകാല വെടിനിർത്തലിനെക്കുറിച്ചുമുള്ള ഹമാസും ഇസ്രയേലും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾക്ക് തുടക്കമിടാനും പുതിയ വെടിനിർത്തൽ കരാറിൽ വ്യവസ്ഥയുണ്ട്. അതുവരെ മേഖലയിൽ നിലവിലെ സാഹചര്യം തുടരുമെന്ന് US രേഖാമൂലമുള്ള ഉറപ്പ് നൽകാനും കരാറിൽ വ്യവസ്ഥകളുണ്ടെന്നാണ് സൂചന. Egypt, ഖത്തർ, US എന്നിവയുടെ മധ്യസ്ഥതയിലുള്ള ഈ നീക്കം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷ നൽകുന്നു. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി വിദേശത്തും സ്വദേശത്തും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനും ഒക്ടോബർ 7 മുതൽ ഹമാസ് തടവിലാക്കിയ 50ഓളം ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ ആയിരക്കണക്കിന് ഇസ്രയേലുകാർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. ഗാസ സിറ്റി ഹമാസിന്റെ അവസാനത്തെ വലിയ കോട്ടയാണെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചു. എന്നാൽ ഗാസയുടെ 75% ഇതിനോടകം ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായതിനാൽ ഈ ആക്രമണം വ്യാപിപ്പിക്കുന്നത് ശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇസ്രയേലിൽ രാജ്യവ്യാപക പ്രതിഷേധമുണ്ടായത്. ഗാസ പിടിച്ചെടുക്കൽ പദ്ധതിയിലേക്ക് കടക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കവെയായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം ഉടലെടുത്തത്. ഗസയിൽ ഹമാസ് പിടിച്ചുവച്ചിരിക്കുന്ന ബന്ദികളുടെ കുടുംബാംഗങ്ങൾക്ക് പിന്തുണയുമായിട്ടായിരുന്നു പ്രതിഷേധം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിലെത്തണമെന്നതായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇസ്രയേലിന്റെ പതാകയും ബന്ദികളുടെ ഫോട്ടോ ഉയർത്തിയായിരുന്നു പ്രതിഷേധം നടന്നത്. തെരുവുകളിലുടനീളം വിസിലുകളും ഹോണുകളും ഡ്രമ്മുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ജെറുസലേമിനും ടെല്ലവീവിനും ഇടയിലുള്ള തെരുവുകളും ഹൈവേകളും തടഞ്ഞും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ബന്ദികളുടെ കുടുംബം ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ ജീവനക്കാരെ അനുവദിക്കുമെന്ന് നേരത്തെ തന്നെ വിവിധ കമ്പനികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതിഷേധം അടിച്ചമർത്താനുള്ള ശ്രമത്തിലായിരുന്നു ഭരണകൂടം.
റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ ഇന്നലെ തന്നെ പോലീസ് വലിച്ചുകൊണ്ടുപോയി. ഹമാസിനെ തോൽപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നവർ ബന്ദിമോചനം വൈകിപ്പിക്കുകയാണെന്നും ഹമാസിന് നിലപാട് കടുപ്പിക്കാൻ അവസരമൊരുക്കുകയാണെന്നും നെതന്യാഹു മന്ത്രിസഭയിൽ പറഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് സംഭവിച്ച ഭീകരത ആവർത്തിക്കുമെന്ന ഉറപ്പ് നൽകിയാണ് ഇതിലൂടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഗസ സിറ്റി പിടിച്ചെടുക്കാൻ തീരുമാനിച്ചതായി നേരത്തെ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഈ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമായിരുന്നു ഇസ്രയേലിൽ നടന്നുകൊണ്ടിരുന്നത്. ഗസ സിറ്റി പിടിച്ചെടുക്കാനുള്ള തീരുമാനം ബന്ദികളായിരിക്കുന്നവരുടെ ജീവൻ ആപത്താണെന്ന ഭയം ഇസ്രയേലികൾക്കുണ്ട്.